ഒരു മനുഷ്യൻ്റെ മാനസിക നിലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ 22 വയസ്സ് കഴിഞ്ഞാലേ ഇവർക്ക് ബോധവും വീണ്ടും വിചാരവും വരത്തുള്ളൂ എന്ന്. അതുകൊണ്ട് തന്നെ ഷഹബാസ് എന്ന 15 വയസ്സ് മാത്രമുള്ള താമരശ്ശേരി ഇക്ബാലിൻ്റെ മകനെ അതിദാരുണമായി കൂട്ടം ചേർന്ന് ഇൻസ്റ്റാഗ്രാമിൽ ആഹ്വാനം ചെയ്ത് ആണുങ്ങളാരെങ്കിലും ഉണ്ടെങ്കിൽ പോരെ, ഞങ്ങളെന്തായാലും കുത്തും എന്ന് പറഞ്ഞ് ആക്രമിച്ച് കൊലപ്പെടുത്തിയവർ കുട്ടികൾ തന്നെ. അവർക്കിതുവരെ ബുദ്ധി ഉദിച്ചിട്ടില്ല. എങ്ങനെയെന്നാൽ വാഴയിൽ കൈവച്ചാൽ കടിക്കാനുള്ള വിവരം പോലുമില്ലാത്തവർ. അത്തരത്തിൽ തന്നെ ഇവരെ പറയണം. അല്ലെങ്കിൽ ഷഹബാസിന് എന്തുകൊണ്ട് നീതി ഉറപ്പാക്കുന്നില്ല? ഇത്ര ദിവസം കഴിഞ്ഞിട്ടും ഈ പ്രതികൾക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളൊരു വാർത്ത പോലും പുറത്തു വരുന്നില്ല. ഷഹബാസിൻ്റെ ഉപ്പ തൻ്റെ വേദന സഹിക്കാതെ ഹൈക്കോടതിയിൽ നൽകിയ ഹർജി പരിഗണിച്ചു. അതല്ല, അതെന്ന് പരിഗണിക്കപ്പെടും എന്നതിനെക്കുറിച്ചും യാതൊരു വിവരവും നമ്മൾ ഇതുവരെ തന്നെ പുറത്ത് അറിഞ്ഞില്ല. ഇതിൽ നിന്നെല്ലാം എന്ത് മനസ്സിലാക്കണം? ഷഹബാസിൻ്റെ ഘാതകർക്ക് തക്ക ശിക്ഷ ലഭിക്കുമെന്നോ അതോ അവർ സംരക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നോ? ചെറിയ കുട്ടികൾ എന്ന പരിഗണനയിൽ നിന്ന് ഇവരെ ഒഴിവാക്കി ക്രിമിനലുകളെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ ഇവരെ വ്യക്തമായി ചോദ്യം ചെയ്തെങ്കിൽ ഷഹബാസിന് സംഭവിച്ചതെന്താണെന്ന് പുറത്തു വരും. ഷഹബാസ് എത്തരത്തിലാണ് അവിടെ ആക്രമണം ഏറ്റുവാങ്ങിയതെന്നും ആരൊക്കെയാണ് ഷഹബാസിനെ മർദ്ദിച്ചതെന്നും ഇതിനാരൊക്കെ കൂട്ടുനിന്നെന്നും ഇത് കണ്ടുനിന്ന ക്രിമിനലുകളായ ഈ മക്കളുടെ പിതാക്കൾ ആരാണെന്നും ഈ നഗ്നസത്യം പലർക്കും അറിയാം. പക്ഷേ ചങ്കൂറ്റത്തോടെ ഇത് തുറന്നു പറയുവാൻ ആരും തന്നെ തയ്യാറാകുന്നില്ല. അതെന്തുകൊണ്ടെന്നാൽ സമൂഹം ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില ആളുകളുടെ ആക്രമണത്തിൽ തങ്ങളുടെ ഭാവിയും നശിക്കുമോ എന്നുള്ളത് ഇവർ വേവലാതിപ്പെടുന്നു. പക്ഷേ ഒന്നോർക്കുക, നിങ്ങൾ ചെയ്യുന്നത് അതീവ ഗുരുതര തെറ്റ് തന്നെ. ഇത് നാളെ നിങ്ങളുടെ മക്കൾക്ക് വന്നെത്തുന്ന നേരത്താണ് നിങ്ങൾ ചെയ്ത ഈ പ്രവൃത്തിയുടെ ഭവിഷ്യത്ത് നിങ്ങൾക്ക് മനസ്സിലാകുകയുള്ളൂ. ഷഹബാസിന് നീതി ലഭിക്കില്ലേ? അതല്ലെങ്കിൽ ഷഹബാസിന് നീതി ലഭിച്ചില്ലെങ്കിൽ എന്താകും എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചനയാണ് ഇന്ന് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ സംഘർഷത്തിൽ കത്തിയുമായി മാരക പരിക്കേറ്റ രണ്ട് വിദ്യാർത്ഥികളെ മഞ്ചേരി ഹോസ്പിറ്റലിൽ ഗുരുതര നിലയിൽ പ്രവേശിപ്പിച്ചത്. ഷഹബാസ് എന്ന ഈ 15-കാരനായ പൊന്നുമോൻ്റെ മരണത്തിൽ പ്രതികൾക്ക് രക്ഷ കിട്ടില്ല എന്നുള്ള ഉറപ്പായ വാർത്ത പുറത്തു വന്നിരുന്നെങ്കിൽ ഇന്ന് ഈ രണ്ടു മക്കൾക്ക് ഈ അവസ്ഥ വരില്ലായിരുന്നു. ആക്രമിക്കാൻ വരുന്നവരും തങ്ങളുടെ ഭാവി എന്താകുമെന്നുള്ള ചിന്തയിൽ അതിൽ നിന്ന് വിട്ടുനിൽക്കുമായിരുന്നു. ഇതൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഷഹബാസിൻ്റെ വേദനയിൽ ഒട്ടേറെ മാതാപിതാക്കൾ ഇപ്പോഴും നെഞ്ചുരുകി പ്രാർത്ഥിച്ചു കണ്ണീരിൽ കഴിയുന്നു. അതിന് തെളിവ് വേണമെങ്കിൽ ഷഹബാസിനെ കുറിച്ച് ചെയ്ത ഓരോ വീഡിയോകളിലെ കമൻറ്റ് ബോക്സുകളും നിങ്ങൾ തുറന്നു നോക്കിയാൽ തന്നെ മതിയാകും. വേവലാതിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഓരോ അമ്മമാരും. മുത്തം നൽകി പറഞ്ഞയക്കുന്ന തൻ്റെ പൊന്നുമക്കളുടെ ഭാവി എന്താകുമെന്നുള്ള ചിന്തയിലേക്ക് ഓരോ അമ്മമാരും എത്തി നോക്കുന്നു. സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങൾ ഇവരുടെ സമനില വരെ തെറ്റിച്ചു കളയുന്ന തരത്തിലാകുന്നു. ഇതിൽ നിന്ന് ഒരു മോചനം വേണ്ടേ? ആ മോചനത്തിനായാണ് പറയുന്നത്, ഷഹബാസിൻ്റെ ഘാതകർക്ക് തക്ക ശിക്ഷ ഉറപ്പാക്കണം. അത് സമൂഹത്തിൽ ഇനിയുള്ളവർക്ക് മാതൃകയാകണം. എങ്കിലല്ലാതെ ഇത്തരം സ്കൂളുകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്ക് യാതൊരു അറുതിയും വരികയില്ല തന്നെ. അങ്ങനെയല്ലെങ്കിൽ ഇതുപോലെ ധാരാളം ഷഹബാസുകളുടെ ദാരുണ അന്ത്യം കണ്ടു നിൽക്കേണ്ടി വരും നമ്മൾ. അത് സമൂഹത്തിൽ എത്ര വലിയ ദോഷമാണ് ഉണ്ടാക്കി നൽകുക എന്നുള്ളത് ചിന്തിക്കേണ്ടതും അത്യാവശ്യം തന്നെയല്ലേ?